സിദ്ധാർഥന്റെ മരണത്തിൽ നിർണായക ഇടപെടലുമായി ദേശീയ മനുഷ്യാവകാശ കമ്മിഷൻ. ചീഫ് സെക്രട്ടറി ജൂലൈ 10-ന് ഹാജരാകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശം. കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന ഉത്തരവാണ് സർക്കാർ പൂഴ്ത്തിവെച്ചത്. 8% പലിശ നൽകണമെന്ന തുടർ ഉത്തരവും അവഗണിച്ചു. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, വിശദാംശങ്ങൾ.
2024 ഒക്ടോബർ മാസത്തിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സിദ്ധാർത്ഥന്റെ മരണത്തിൽ കുടുംബത്തിന് 7 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. BJP നേതാവ് സന്ദീപ് വചസ്പതിയുടെ പരാതിയെ തുടർന്നായിരുന്നു കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെടുന്നതും. തുടർന്ന് പോലീസ് റിപ്പോർട്ട്, ജില്ലാ ഭരണകൂടത്തിന്റെ റിപ്പോർട്ട്, സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായം എന്നിവ അറിയുകയും ചീഫ് സെക്രട്ടറി അടക്കം നേരിട്ട് വിളിച്ചു വരുത്തുകയും ഒക്കെ ചെയ്തതിനു ശേഷമായിരുന്നു ഒക്ടോബറിൽ 7 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉത്തരവ് വരുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ ഈ ഉത്തരവ് പൂഴ്ത്തുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് വീണ്ടും ഈ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടു. അന്ന് 8% പലിശ കൂടി അനുവദിച്ചുകൊണ്ട് നഷ്ടപരിഹാരം നൽകണമെന്നായിരുന്നു കമ്മീഷന്റെ ഉത്തരവ്. ഇതും സംസ്ഥാന സർക്കാർ അവഗണിക്കുകയും റിപ്പോർട്ട് പൂഴ്ത്തുകയും ചെയ്തതോടുകൂടിയാണ് ഇപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് വീണ്ടും ഈ വിഷയത്തിൽ വീണ്ടും ഒരു ഇടപെടൽ നടത്തുന്നത്. ജൂലൈ 10-ന് മുൻപ് ചീഫ് സെക്രട്ടറി ഈ വിഷയത്തിൽ സമർപ്പിച്ച നടപടികളടക്കം നേരിട്ട് വന്ന് ഹാജരായി വിശദീകരിക്കണമെന്നുള്ളതാണ് ഇപ്പോൾ കമ്മീഷൻ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ജൂലൈ 10-നാണ് ഹാജരാകേണ്ട ദിവസമായി, അന്തിമ ദിവസമായി കൊടുത്തിരിക്കുന്നത്. ഇതിൽ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, സിദ്ധാർത്ഥന്റെ കുടുംബത്തിനെ ആദ്യഘട്ടം മുതൽ തന്നെ വഞ്ചിച്ചിരുന്നൊരു നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നത്. കാരണം സിദ്ധാർത്ഥന്റെ റാഗ് ചെയ്യുകയും മരണത്തിനിടയാക്കുകയും ചെയ്ത 19 പേരെയും ആദ്യഘട്ടം മുതൽ തന്നെ സംസ്ഥാന സർക്കാർ സംരക്ഷിച്ചിരുന്നു. അവർക്ക് തുടർ വിദ്യാഭ്യാസത്തിനടക്കമുള്ള നടപടിക്രമങ്ങളൊക്കെ സർക്കാർ ആദ്യഘട്ടത്തിൽ തയ്യാറാക്കി നൽകുന്ന കാഴ്ച കണ്ടു. പിന്നീട് വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് അതിൽ നിന്നൊക്കെ സംസ്ഥാന സർക്കാർ പിന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായത്. ഓരോ ഘട്ടത്തിലും പ്രതികൾക്കായി CPM-ഉം SFIയും സംസ്ഥാന സർക്കാരും പലവിധ നിലപാടുകൾ സ്വീകരിച്ചത് നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് കുടുംബത്തിന് ഒരിക്കലും അതൊരു പരിഹാരമാർഗമല്ലെങ്കിൽ കൂടി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ട 7 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുന്നത് പോലും സംസ്ഥാന സർക്കാർ തടഞ്ഞു വെക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നേക്ക് ഏതാണ്ട് 8 മാസം കഴിഞ്ഞിരിക്കുന്നു ഇത്തരമൊരു ഉത്തരവ് പുറത്തിറങ്ങിയിട്ട്. ആ ഉത്തരവിനെയാണ് സംസ്ഥാന സർക്കാർ പൂർണ്ണമായും അട്ടിമറിക്കുന്ന നിലപാടെടുത്തത്. അപ്പോൾ കുടുംബത്തെ തുടർച്ചയായി ഉപദ്രവിക്കുകയാണ്, വേട്ടയാടുകയാണ് സംസ്ഥാന സർക്കാർ എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യഘട്ടം മുതൽ തന്നെ ഈ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. പിന്നീട് ആ കുടുംബത്തിന് പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം ഉത്തരവിൽ ഒരു ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പോലെയുള്ള സംവിധാനത്തിന്റെ ഉത്തരവിലൂടെ പ്രഖ്യാപിക്കപ്പെട്ട നഷ്ടപരിഹാര തുക നൽകാതിരിക്കാൻ പരമാവധി അത് വൈകിപ്പിക്കുന്നു, ആ ഉത്തരവുകൾ പൂഴ്ത്തുന്നു. ഇപ്പോഴിതാ ഏറ്റവും പുതിയതായി ചീഫ് സെക്രട്ടറി ഹാജരാകണമെന്ന നിർദ്ദേശം വന്നതിന് പിന്നാലെ അതിനെതിരായ നിയമവശം കൂടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. സർക്കാർ കോടതിയെ സമീപിക്കുമെന്നുള്ളതാണ് സെക്രട്ടേറിയറ്റിലെ മറ്റും ഗവൺമെന്റ് വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ചീഫ് സെക്രട്ടറി ഹാജരാകുന്നത് തടയുന്നതിന് വേണ്ടി ഇത്തരമൊരു നടപടി സ്വീകരിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായും ഇത്രയും കാലം നൽകാതിരുന്ന നഷ്ടപരിഹാര തുക നൽകാതിരുന്ന നടപടി അത് കുറച്ചു കാലം കൂടി നീട്ടിക്കൊണ്ടു പോകാനും സംസ്ഥാന സർക്കാരിന് കഴിയുമെന്നതിലും തർക്കമില്ല. കേസിന്റെ കാര്യം പറഞ്ഞ് ആ നഷ്ടപരിഹാര തുക നൽകുന്നതും സംസ്ഥാന സർക്കാരിനെ തടഞ്ഞു വയ്ക്കാൻ കഴിയും. അങ്ങനെ ആദ്യഘട്ടം മുതൽ തന്നെ സിദ്ധാർത്ഥന്റെ കുടുംബത്തിനെതിരായ ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. ആ സമീപനം തന്നെ ഇപ്പോഴും സംസ്ഥാന സർക്കാർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
പ്രജിത്ത്, എന്തുമാത്രം നീതി നിഷേധമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്.
രോഹിണി,
ഒരു ഉത്തരവിനെ അട്ടിമറിക്കുന്ന തരത്തിലേക്ക് സർക്കാർ നീങ്ങുന്നു. സിദ്ധാർത്ഥനെ കൊല്ലാക്കൊല ചെയ്തത് എങ്ങനെയാണ് എന്നുള്ളത് പൊതുസമൂഹത്തിന് അറിയാം. ആ മരണശേഷവും അതേ നിലപാട് തുടരുന്നത് എന്തുമാത്രം ഖേദകരമാണ്.
അന്ന് ആന്റി റാഗിംഗ് സമിതിയുടെയൊക്കെ നിർണായകമായ കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. കാരണം മരണശേഷം സിദ്ധാർത്ഥിനെതിരെ ഒരു പെൺകുട്ടിയെ കൊണ്ട് വിശ്വസിക്കാൻ കഴിയാത്തൊരു പരാതി നൽകിച്ച് സിദ്ധാർത്ഥിനെതിരെ മറ്റൊരു ചുവ അല്ലെങ്കിൽ മറ്റൊരു ചുവയിലുള്ള ആരോപണങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമം പോലും SFI നേതാക്കൾ അന്ന് നടത്തിയിരുന്നു. അങ്ങനെ മരണശേഷവും സിദ്ധാർത്ഥിനെ വേട്ടയാടുന്ന സമീപനമാണ് ഇടത് സംഘടനകൾ സ്വീകരിച്ചത്. ഇതിന് പിന്തുണയായി ചില അധ്യാപക സംഘടനകൾ, പൂക്കോട് വെറ്റിനറി കോളേജിലെ സർവകലാശാലയിലെ അധ്യാപക സംഘടനകളൊക്കെ ഈ സമാനമായ നിലപാട് സ്വീകരിച്ചിരുന്നു. പിന്നീട് ഈ കേസന്വേഷണ ഘട്ടത്തിലുമൊക്കെ ഉണ്ടായ പല വീഴ്ചകളെക്കുറിച്ചും സർക്കാരിനെതിരെ ആരോപണങ്ങളൊക്കെ വന്നതാണ്. അന്നും സംസ്ഥാന സർക്കാരും CPM-ഉം SFIയും പോലെയുള്ള ഇടത് സംഘടനകളും സിദ്ധാർത്ഥിനും സിദ്ധാർത്ഥിന്റെ കുടുംബത്തിനുമെതിരായ പരസ്യമായ നിലപാടാണ് സ്വീകരിച്ചത്. നവമാധ്യമങ്ങളിൽ ചിലയിടങ്ങളെങ്കിലും സിദ്ധാർത്ഥിനെ അപമാനിക്കുന്ന പോസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നീടാണ് ഈ ഓരോ കാര്യങ്ങൾ, ഓരോ സർക്കാരിൻ്റെ ഓരോ അല്ലെങ്കിൽ SFIയുടെയൊക്കെ ഓരോ വ്യാജ പ്രചാരണങ്ങൾ പൊളിഞ്ഞിറങ്ങി വീഴുന്നതും പിന്നീട് കണ്ടതാണ്. ഈ പ്രതികളെ സംരക്ഷിച്ചു നിർത്താൻ അവർക്ക് വേറെ കോളേജുകളിൽ പഠനത്തിനുള്ള സൗകര്യമൊരുക്കി നൽകാനുള്ള നീക്കം പോലും ഇടയ്ക്കുണ്ടായിരുന്നു. പിന്നീട് വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ അത്തരം നീക്കങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും അതിക്രൂരമെന്നല്ലാതെ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, ഒരു കുട്ടി മരിച്ചു, ആ കുട്ടിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന മനുഷ്യാവകാശ കമ്മീഷൻ പോലെ ദേശീയ തലത്തിൽ ഏറ്റവും ഉയർന്ന നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ പോലെയുള്ള ഒരു സംവിധാനത്തിൽ നിന്നൊരു ഉത്തരവ് വരുന്നു. ആ ഉത്തരവ് പൂഴ്ത്തിവെക്കുന്ന സമീപനത്തിലേക്ക് സർക്കാർ പോകുകയെന്നു എന്നുള്ളതാണ്. പിന്നീട് വീണ്ടും അതിനൊരു ഉത്തരവ് വരുന്നു, പലിശയടക്കം ആ കുടുംബത്തിന് തുക അനുവദിക്കണമെന്നുള്ളത്. സർക്കാർ അതിനും തയ്യാറാകുന്നില്ല. ഒടുവിൽ എന്തുകൊണ്ട് ഈ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ വിശദീകരണം നൽകാൻ ചീഫ് സെക്രട്ടറിയെ വിളിപ്പിക്കുമ്പോൾ എങ്ങനെയും കോടതിയിൽ പോയി അത് തടയാനുള്ളൊരു നീക്കത്തിലും കൂടിയാണ് സർക്കാർ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ 7 ലക്ഷം രൂപയും അതിന്റെ പലിശയുമാണ് ഇപ്പോൾ നഷ്ടപരിഹാര തുക നൽകാൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് നടപ്പിലാക്കാതിരിക്കാൻ, ചീഫ് സെക്രട്ടറി ഹാജരാകാതിരിക്കാൻ കോടതിയിലേക്ക് പോകുമ്പോൾ അവിടെ വേണമെങ്കിൽ ദശലക്ഷക്കണക്കിന് തുക ചെലവഴിച്ചുകൊണ്ട് സർക്കാർ ഈ ഉത്തരവ് നടപ്പിലാക്കാതിരിക്കാനുള്ള ശ്രമം നടത്തുമെന്നുള്ളൊരു വിചിത്രമായ കാഴ്ചയാണ് നമ്മൾ കാണേണ്ടി വരിക. 7 ലക്ഷം രൂപ നൽകുന്നതിന് കുറഞ്ഞത് 10 ലക്ഷം രൂപയെങ്കിലും നൽകാതിരിക്കാൻ വേണ്ടി കുറഞ്ഞത് 10 ലക്ഷം രൂപയെങ്കിലും വക്കീലിന് ഫീസ് കൊടുത്ത് കേസ് നടത്താൻ പോകുന്ന ഒരു സാഹചര്യം കൂടിയാണ് സംസ്ഥാനത്തുണ്ടാകുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. അത്തരം സമീപനങ്ങൾ മുന്നേ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വേട്ടയാടുന്നവർക്കെതിരെ ഏത് നിലവരെയും സർക്കാർ മുന്നോട്ട് പോകും, അവർ വേട്ടയാടിക്കൊണ്ടേയിരിക്കും അത്തരം കുടുംബങ്ങൾ എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നേരത്തെ പെരിയ കേസിലൊക്കെ ലക്ഷങ്ങൾ ചെലവഴിച്ച് പ്രതികളെ സംരക്ഷിക്കാനുള്ള ശ്രമം സംസ്ഥാന സർക്കാർ നടത്തിയത് കണ്ടതാണ്. സമാനമായ സാഹചര്യം തന്നെ ഇതിലും ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
ശരി പ്രജിത്ത്, സിദ്ധാർത്ഥന്റെ മരണത്തിൽ നിർണായക ഇടപെടലുമായി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ.
രോഹിണി.
ചീഫ് സെക്രട്ടറി ജൂലൈ 10-ന് ഹാജരാകണം എന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശം. കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം എന്ന ഉത്തരവാണ് സർക്കാർ പൂഴ്ത്തിവെച്ചത്. 8% പലിശ നൽകണമെന്ന തുടർ ഉത്തരവും സർക്കാർ അവഗണിച്ചു. പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.